ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള ഭാഗങ്ങളിൽ നിംഷിയുടെ മകനായ യേഹുവിനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. ആബേൽ മെഹോലയിൽ നിന്നുള്ള സാഫാത്തിൻ്റെ മകനായ ഏലീശായെ നിനക്കു പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യണം. യഹോവയായ ദൈവം ഏലിയാവിനോട് തൻ്റെ ജീവിതത്തിനകത്ത് 3 പേരെ അഭിഷേകം ചെയ്യാൻ പറയുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 15 മുതലുള്ള ഭാഗങ്ങളിൽ ഹസായേലിനെ ആരാമിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, യേഹുവിനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം, ഏലീശായെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യണം. ആദ്യത്തെ 2 കാര്യങ്ങളും നല്ലതാണ്, 2 പേരെ രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. എന്നാൽ മൂന്നാമത് ഏലിയാവിനോട് ദൈവം പറയുന്നത് ഒരു പ്രവാചകനെ പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യാനാണ്. മാത്രമല്ല അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, നിനക്ക് പകരം. എന്ന് വച്ചാൽ ഒരാളെ പകരം നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ മുതൽ ആ ആളില്ല, അടുത്തൊരാളെ അവിടോട്ട് കയറ്റി നിർത്തുക. മാത്രമല്ല ചെറിയൊരു ശുശ്രൂഷയല്ല, ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകനായിട്ട്. എന്നാൽ ദൈവം പറഞ്ഞ വാക്കിൻ്റെ മുമ്പേ ഒരു വാക്കുപോലും മറു ചോദ്യം ചോദിക്കാതെ ഏലിയാവ് ഭംഗിയായിട്ട് ഏലീശായെ പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മോടൊരു കാര്യം പറഞ്ഞാൽ, ഇതുപോലൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ അനുസരിക്കൂ. നമ്മൾ 1000 വട്ടം കർത്താവിനോട് പറയും, കർത്താവേ, കുറച്ച് നാളുകൂടെ എൻ്റെ മേലിട്ടിരിക്കുന്ന ശുശ്രൂഷ ഒന്ന് ശക്തിപ്പെടട്ടെ എന്ന് പറയുന്നതല്ലാതെ നമുക്ക് പകരക്കാരനായിട്ടൊരാളെ വരാൻ പേര് നമ്മൾ അനുവദിക്കൂ. ഒരു അഭിഷിക്തൻ, അഭിഷേകത്തെ വഹിക്കുന്ന, ദൈവസാന്നിധ്യത്തെ കൊണ്ട് നടക്കുന്ന ഒരു ദൈവവൈതൽ ദൈവം പറയുന്ന ഏത് കാര്യവും യെസ് എന്ന് പറഞ്ഞ്, അല്ലെ ആമേൻ എന്ന് പറഞ്ഞ് ഏലിയാവ് ചെയ്തതുപോലെ തനിക്ക് പകരമാണെങ്കിലും ദൈവരാജ്യമല്ലേ, ദൈവവേലയല്ലേ, കർത്താവിൻ്റെ പദ്ധതിക്കല്ലേ എന്ന് പറഞ്ഞ് ആത്മാവിൽ അഭിഷേകം ചെയ്തതുപോലെ. മാത്രമല്ല, ഏലീശ 12 ഏർകാളയോടുകൂടെ ചേർന്ന് നിൽക്കുമ്പോൾ, 12-ാമത്തേതിനോടുകൂടെ ഏലീശ തന്നെ നിൽക്കുമ്പോൾ ഒരു പുതപ്പെടുത്തിട്ട് അഭിഷേകത്തെ കൈമാറുന്ന ഏലീശായെ, ഏലീശ വീട്ടിലോട്ട് പോകുമ്പോൾ ഏലിയാവ് പറയുന്നൊരു കാര്യമുണ്ട്, പോകുന്നതൊക്കെ കൊള്ളാം, ദൈവം നിനക്കെന്ത് ചെയ്തു എന്ന് നീ ഓർക്കണം. എന്ന് വെച്ചാൽ ശക്തമായ ശുശ്രൂഷ ചെയ്തുകൊണ്ട് നിൽക്കുന്ന എന്നിൽ നിന്ന് നിന്നിലേക്ക് ഒരു നിയോഗം കൈമാറുമ്പോൾ മറ്റെല്ലാം വിട്ടിട്ട് വിശ്വസ്തയോടെ നിൽക്കണമെന്ന് ഏലീശയ്ക്ക് ഒരു താക്കീത് കൊടുക്കുന്നത് പോലെ, പ്രിയരെ, ഏൽപ്പിച്ചത് എന്തു തന്നെയാകട്ടെ, ദൈവമാണ് പറയുന്നതെങ്കിൽ അത് നല്ലതെന്നെണ്ണി അതിനെ വിശ്വസ്തയോടെ ഏലിയാവ് ആ ശുശ്രൂഷ ചെയ്തതുപോലെ ദൈവം ഏൽപ്പിച്ചതിനെ വിശ്വസ്തയോടെ ചെയ്യാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി ദൈവം നമുക്ക് ബലം തരട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.